ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ എട്ടുമന 13-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച നീരോലിത്തോട് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ വികസനം അവരുടെ അരികത്ത് എത്തിയിട്ട് അകന്നു പോകുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഇവിടെ മാത്രമല്ല, അത് ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ നിരന്തര പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിട്ട് ഇപ്പോൾ ലഭിക്കേണ്ട നീതി വൈകി ലഭിച്ച ധാരാളം അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. വലിയ പ്രയാസകരമായ അനുഭവങ്ങളിലൂടെയാണ് ആ സമയങ്ങളിലൊക്കെ ആ പ്രദേശത്തിലുള്ള നാട്ടുകാർ അനുഭവിക്കുന്നത്. ഒരു പക്ഷേ ഒരു വ്യക്തിയോടോ രണ്ട് വ്യക്തിയോടൊക്കെ ചില ഈഗോ പ്രശ്നങ്ങളായിരിക്കാം ചില ഒരു പക്ഷേ അത്തരം പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ മാത്രമല്ല, പൊതുവേ നമ്മൾ കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ് വികസന പ്രവർത്തനങ്ങളിൽ ചില തടസ്സങ്ങളുണ്ടാകുക. ആ തടസ്സങ്ങളുടെ പേരിൽ അന്ന് ലഭിക്കേണ്ട നീതി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ആ സമൂഹത്തിന് അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്ന ചില പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച്, മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ച് നമ്മൾ ധാരാളം പ്രശ്നങ്ങൾ അതിജീവിച്ചിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് തന്നെ ഈ റോഡ് പണി കഴിയേണ്ടതായിരുന്നു. എന്താ പറയുക, ആളുകളുടെ മനസ്സ് വളരെ ശുഷ്കിച്ചു പോകുന്ന സാഹചര്യത്തിൽ ഉണ്ടായൊരു സംഭവം, ഫണ്ട് വെച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മെറ്റീരിയൽ അടിച്ചതിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു കേസാണ്. ആ മെറ്റീരിയൽ റോഡിന്റെ സൈഡിലടിച്ചത് അവരുടെ പറമ്പിലേക്ക് പാടത്തേക്ക് വീണുപോയി എന്നുള്ളൊരു കാരണത്താൽ അതിന് ചെന്ന് അന്നത്തെ മെമ്പർ സിദ്ധാർത്ഥേട്ടൻ ചെന്ന് മാപ്പ് പറഞ്ഞിട്ടും അതിലൊരു വിട്ടുവീഴ്ചയില്ലാതെ ഒരു കേസിന് പോയിട്ടാണ് ഈ ഒരു സംഭവം ഇത്രയും വഷളായി ഇത്രയും വർഷം എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഒരുപാട് പിടിവാശിയുമെയാണ് ഈ കേസ് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒത്തുതീർന്നത്. അപ്പോൾ വളരെ എല്ലാവരും അവർക്കും കൂടി ഗുണം ചെയ്യുന്നതാണ് ഒരു വഴി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അത് അവരുടെ ഭൂമിക്ക് വില കിട്ടും എന്നുള്ള സാഹചര്യമൊക്കെ മനസ്സിലാക്കി സഹകരിക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നു. കഴിഞ്ഞ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫണ്ടിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാലോ, വലിയൊരു പ്രളയത്തിനെ നമ്മൾ രണ്ട് പ്രളയത്തിനെ നമ്മൾ നേരിട്ടു. അതിന് പിന്നാലെ വന്ന കോവിഡ്, അങ്ങനെ അടിക്കടി വന്ന ഒരുപാട് ദുരന്തങ്ങളുടെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കിട്ടുന്ന പുതിയ റോഡുകൾ പണിയാനൊക്കെ കിട്ടുന്ന ഫണ്ടിന് വളരെ നമുക്ക് പരിമിതികളുണ്ട്.
ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന അക്ബർ മുഖ്യാതിഥിയായി. വാർഡംഗം ജയ ടീച്ചർ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അനിലൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ബി പ്രജിത്ത്, വനജ സോളമൻ, രാജേഷ് എന്നിവർ സംസാരിച്ചു.